bigboss ഹൗസിൽ രാവിലെ ചായയും ദോശയും ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അൻസിബയും ജിന്റോയും പല കമൻറ്റുകളും പറയുന്നുണ്ട്. അൻസിബ ജിന്റോയോട് ജിന്റോ ചേട്ടന് എക്സ്ട്രാ കുടിക്കാനുള്ള ചായയും കൂടി ചേട്ടൻ ഉണ്ടാക്കുകയാണെന്ന് പറയുന്നു. അതിന് ജിന്റപ്പൻ പിന്നല്ല എന്ന് പറഞ്ഞ് ചിരിക്കുന്നു. അൻസിബ കിച്ചണിലെല്ലാം മാനേജ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വന്ന് ഭക്ഷണം വിളമ്പിക്കൊണ്ട് പോകുന്നു. അതിനിടയിൽ ശരണ്യയുടെ ഒരു ചോദ്യം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ശരണ്യ എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് തന്നെയാണ്. പക്ഷേ ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ശ്രീരേഖയോട് ചോദിക്കുന്നു. അതിനർത്ഥം അവർ തന്നെ തീരുമാനിച്ചു മറ്റുള്ളവർ പോയിട്ടേ താൻ പോകുകയുള്ളൂ എന്ന്. പിന്നീട് കാണിക്കുന്നത് ഗ്യാസിനടുത്തേക്ക് വന്നപ്പോൾ ശരണ്യ ഗ്യാസ് ഓണായി കിടക്കുന്നത് കണ്ട് അൻസിബയോട് പറയാൻ വിളിച്ചപ്പോൾ ശ്രീരേഖ ഉറക്കെ പറയണ്ട, ഒറ്റക്ക് പറയാമെന്ന് പറയുന്നു. പിന്നെ അൻസിബ ഫുഡ് കഴിക്കുമ്പോൾ അൻസി ഗ്യാസ് ഓണായിരുന്നെന്ന് പറയുന്നു. അപ്പോൾ അൻസിബ ചോദിക്കുന്നു ഏതാണെന്ന്. ഒന്നാമത്തെ ചെറുതാണെന്ന് അവർ പറയുമ്പോൾ അത് താൻ ദോശ ചുട്ടതാണെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ മോർണിംഗ് ടാസ്കിന് സമയമായപ്പോൾ ബാക്കിയുള്ളവർക്ക് അത് കഴിഞ്ഞ് കൊടുക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും ടാസ്കിന് പോവുകയാണ്.